എൻ്റെ കൂടെ നിൽക്കുന്ന അപ്പച്ചൻ ഏകദേശം എഴുപത്താറ് കിലോമീറ്ററോളം അല്ലേ എഴുപത്താറ് കിലോമീറ്റർ എത്ര ദിവസം അറിയത്തില്ല അതായത് കുമളിയിലെയുള്ള അണക്കര ചക്കുവള്ളത്തു നിന്ന് നടന്ന് തിരുവനന്തപുരം മാറി വാനുസ് തിരുമേനിയുടെ കബലടുത്തേക്കുള്ള തീർത്ഥാടന പദയാത്രയുടെ ഭാഗമായിട്ട് ഇരിക്കുകയാണ് അദ്ദേഹം ഏതാണ്ട് കഴിഞ്ഞ മണിക്കൂറുകൾ വരെയും പെരുന്നാട് വരെ അതായത് പത്തനംതിട്ട ജില്ലയിലുള്ള പെരുന്നാട് വരെ ഒറ്റയ്ക്കാണ് യാത്ര ചെയ്ത് വന്നത് ഇപ്പോൾ നിന്ന് ആരംഭിച്ച പത്തനം പത്തനംതിട്ട രൂപതയുടെ ഔദ്യോഗികമായ പദയാത്രയോട് യോജിച്ചിരിക്കുകയാണ് അദ്ദേഹത്തെക്കുറിച്ച് നമുക്ക് ഈ അദ്ദേഹത്തിൻ്റെ ഈ അനുഭവത്തെപ്പറ്റി നമുക്ക് ചോദിക്കാം അപ്പം എൻ്റെ പേരെനായിരുന്നു എത്ര നാളായി ഈ പദയാത്രയിൽ ഞാനിപ്പോൾ ഏഴാമത്തെ വർഷം പിന്നെ നടന്നു വരുന്നത് അതിനിപ്പം കൗർവ് വന്നിട്ടുണ്ട് ഏഴാമത്തെ നടന്നു വരുന്നു ഏഴാമത്തെ പ്രാവശ്യം തുടർച്ചയാണ് നടന്നു വരുന്നത് ആ തുടർച്ചയെന്ന് പറഞ്ഞാൽ കൊറോണയുടെ സമയത്ത് രണ്ട് മൂന്ന് വർഷം ഒരു വർഷം വണ്ടിക്ക് വന്നു രണ്ട് വർഷം ഇല്ലായിരുന്നു അങ്ങനെ മൂന്ന് വർഷം ഇല്ലായിരുന്നു അത് കഴിഞ്ഞ് കൊറോണ കഴിഞ്ഞ് ഇത് രണ്ടാമത്തെ വർഷം അങ്ങനെ അതിനുമ്പഞ്ചും ഇപ്പം രണ്ടും ഇങ്ങനെ ഈ തുടർച്ചയായിട്ട് ഈ പദയാത്ര തുടർന്ന് തുടർന്ന് വരുമ്പോൾ വരുമ്പോഴാണ് അപ്പത്തിന് ഇതിനെ പ്രേരിപ്പിക്കുന്ന ഒരു ആത്മീയ ശക്തി എന്താണ് ഇതെല്ലാം ദൈവത്തിൻ്റെ എന്തോ ഒരു കൃപയാണ് അതല്ലാതെ വേറെ എനിക്ക് പ്രത്യേകമായിട്ടൊന്നും പറയാൻ പറ്റി ദൈവത്തിൻ്റെ ഒരു കൃപയുണ്ട് ഒരു ക്ഷീണവും ഇല്ല ഒരു അതിനൊരു ഉന്മേഷം കിട്ടുക ഉന്മേഷം കിട്ടുക അങ്ങനെ പോകണമെന്നൊരു ഒരു മറ്റുള്ളവരും പറയുന്നുണ്ട് അവരാരും തയ്യാറാകുന്നില്ല സോൻ പോവാന്ന് പറയുന്നുണ്ട് സമയത്താകുമ്പോ ആരും എടുക്കുന്നില്ല അപ്പോൾ വർഷം കട്ടപ്പുറത്ത് മൂന്ന് രണ്ടമാരും ഒരു ആത്മീയ ഒരു ഒരു വയ്യനുമുണ്ട് വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട് അവര് അവര് തിരുവല്ല വന്നു ഇന്നത്തെ തലമുറ അങ്ങനെയല്ലോ ഇന്നത്തെ തലമുറയ്ക്ക് ഒരു ആത്മീയമായിട്ട് അവര് ഉണർവ് കുറവാണ് നിയമം പറഞ്ഞാൽ എനിക്കത് അങ്ങനെ പ്രത്യേക നിയമം ഒന്നുമില്ല ദൈവത്തിനറിയാൻ കാര്യം മുഴുവൻ എന്റെ കാര്യം ഞാൻ വന്നു എനിക്ക് ഒരുപാട് ആവശ്യങ്ങളുള്ളത് എന്റെ ഞാൻ നിയോഗം പറ്റി വന്നിട്ടില്ല എനിക്ക് നടക്കാനേ കവറങ്ങി വരാൻ നടക്കാനായി ശക്തിയും ബലം തരണം എന്നത് മാത്രമേ ഉള്ളൂ പ്രായ പിന്നെ ബാക്കി എനിക്ക് തരുന്നതെല്ലാം എന്റെ ദൈവത്തിന്റെ അനിയ ആവശ്യമുള്ളൂ എനിക്ക് എല്ലാം അവിടെ വരും ആ ഒരു അവർ വിശ്വാസമാണ് എനിക്കുള്ളത് പ്രത്യേക നിയമം ഞാൻ വെച്ചിട്ടില്ല അപ്പൊ തന്നെ അനുഗ്രഹിക്കട്ടെ ഈ ഇത്രയും പ്രായം എഴുപത്തിയെട്ട് വയസ്സിൽ പോലും ചുറിയുറുകോടെ ഇവ തീമനയുടെ കബരട്ടത്തിലേക്ക് യാത്ര ചെയ്യാൻ വീണ്ടും ഉത്സാഹിച്ചു വന്ന അബത്തിൻ്റെ ഈ നിയോഗം എല്ലാ തലമുറകൾക്കും ഒരു മാതൃകയാണ് വരും തലമുറകൾ ഇദ്ദേഹത്തെ ഓർക്കാനിടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു